കുഴിനകം ചികിത്സയ്ക്കായി ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിൽ കളക്ടർക്ക് തെറ്റുപറ്റിയിട്ടില്ലെന്നാണ് സർക്കാർ വിലയിരുത്തൽ. കളക്ടറുടെ ഔദ്യോഗിക തിരക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒ പിയിലെ തിരക്ക് മാറ്റിവയ്ക്കാവുന്നതുമാണ്. സർവീസ് ചട്ടത്തിലുള്ള ചികിത്സ വിവാദമാക്കിയത് ഡോക്ടറും സംഘടനയുമാണെന്നാണ് I A S അസോസിയേഷന്റെ നിലപാട്.
നിങ്ങൾ തന്നെ പറ, എത്ര സത്യമായിട്ടുള്ള കാര്യമാണ്. എടാ, ഈ സാധാരണ സർക്കാർ ഹോസ്പിറ്റലിലെ ഒ പി ഡിയിലൊക്കെ വരുന്നവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല കൂലിപ്പണിയൊക്കെ ഡെയിലി ചെയ്തിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ കുടുംബം പോറ്റുന്ന അഹങ്കാരികളല്ലേ? അവർക്ക് വല്ല അസുഖവും വന്ന് ജോലിക്കും പോവാണ്ട് കൂലിക്കും പോവാണ്ട് അവരൊക്കെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇങ്ങനെ കിടക്കും. അപ്പൊ അതിലിപ്പോ ഒന്നോ രണ്ടോ പേർക്കൊക്കെ വല്ല അറ്റാക്കൊക്കെ വന്നങ്ങ് ചത്തുപോയ ആർക്ക് പോയി? ആ കുടുംബത്തിന് പോയി. പക്ഷെ അങ്ങനെയാണോ നമ്മുടെ കലക്ടർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ? എടാ, ഈ കലക്ടർമാരെ പോലത്തെ ഉദ്യോഗസ്ഥന്മാർക്കും മുതലാളിമാർക്കും വേണ്ടി സംസാരിക്കാൻ ആളുണ്ടെന്ന് ഈ ഒരു ന്യൂസ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എടാ, എത്ര എത്ര പേപ്പറുകൾ, എന്തൊക്കെ കാര്യങ്ങൾ സൈൻ ചെയ്യണം, ഇത്ര കാര്യങ്ങൾ തലയിൽ കൂടെ കൊണ്ടുപോകുന്ന ഒരു മനുഷ്യനായിരിക്കും കലക്ടർ. അതും ഒരു കുഴിനകം വെച്ചിട്ടൊക്കെ എങ്ങനെയാണ് ആ പുള്ളി, എത്ര വേദന സഹിച്ചിട്ടായിരിക്കും ആ പുള്ളി സൈൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ പിന്നെ ഈ സർക്കാർ ഹോസ്പിറ്റലിൽ വരുന്ന, ഒ പി ഡിയിൽ വരുന്ന, അല്ലെങ്കിൽ സാധാരണ അവിടെ കിടന്ന് ചത്തു പോകുന്ന ആൾക്കാർക്ക് വല്ല വിലയും കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഈ ന്യൂസ് കണ്ടപ്പോഴാണ് എനിക്ക് സമാധാനമായത്. നമ്മുടെ നാട്ടില് മുതലാളിമാർക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കും വേണ്ടിയിട്ട് നിയമങ്ങളും തീരുമാനങ്ങളും എടുക്കാൻ ആളുണ്ടല്ലോ എന്നുള്ളത്. എന്തായാലും അടിപൊളിയായി. പോവാൻ പറ സാധാരണക്കാര് ഒ പി ഡി.